2010-15 കാലഘട്ടത്തിൽ ഈ വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു ഞാൻ. ആ സമയത്താണ് ഈ കാണുന്ന കുഞ്ചുപ്പടി പൊതുശ്മശാനം നവീകരിച്ച് ഇവിടെ ആളുകൾക്ക് മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള സംവിധാനം ഒരുക്കിയത്. അന്ന് പഞ്ചായത്തിൽ നിന്ന് ലഭ്യമായ ഫണ്ടും മറ്റ് പല മേഖലയിൽ നിന്ന് വരുന്ന ഫണ്ടുകളും നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ബാലഗോപാലൻ അവർ അന്ന് രാജ്യസഭ MP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഈ ശ്മശാനം മനോഹരമാക്കിയത്. അതിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന അദ്ദേഹം പറഞ്ഞത് ഇതൊരു ശ്മശാനമല്ല, ഇതൊരു പാർക്കാണെന്നാണ്. ആ രീതിയിൽ ഈ ശ്മശാനത്തെ നവീകരിച്ച് നാട്ടുകാരടങ്ങുന്നൊരു സംരക്ഷണ സമിതി ഉണ്ടാക്കി എല്ലാ സമയത്തും മെയിൻ്റനൻസ് നടത്തി വളരെ മനോഹരമായി പോയിരുന്ന ഈ ശ്മശാനത്തിൻ്റെ അവസ്ഥ ഇന്ന് അതിദയനീയമാണ്. കഴിഞ്ഞ 10 വർഷമായി ഗ്രാമപഞ്ചായത്തും 5 വർഷം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചും അതുപോലെ തന്നെ 10 വർഷം MLA-യും 10 വർഷം പഞ്ചായത്ത് ഭരണവും എല്ലാം ഉണ്ടായിട്ടും ഈ ശ്മശാനത്തിനെ നവീകരിക്കുന്നതിനോ ഉള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തുന്നതിനോ ഒരു പദ്ധതിയും നൽകാൻ ഈ കഴിഞ്ഞ ഭരണസമിതിക്കായിട്ടില്ല. UDF അധികാരത്തിൽ വന്നാൽ ഈ ശ്മശാനം ഇതിൻ്റെ പൂർവ്വകാല രീതിയിലേക്ക് മനോഹരമാക്കി കൊണ്ടുവരും എന്ന് UDF ഉറപ്പു നൽകുകയാണ്. ഈ ശ്മശാനം എന്ന് മാത്രമല്ല, ഈ ഗ്രാമപഞ്ചായത്തിലെ ഇതുപോലുള്ള ശ്മശാനങ്ങൾ നവീകരിക്കുവാൻ പദ്ധതി ഒരുക്കും. ആ കാര്യം ഉറപ്പാണ്.
മൃതദേഹങ്ങളോടെങ്കിലും കാണിച്ചുകൂടെ അധികൃതരെ ഒരൽപ്പം ആദരവ്? തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ബീരാഞ്ചിറ കുഞ്ചുപ്പടിയിൽ ഭാരതപ്പുഴയ്ക്ക് സമീപത്തായുള്ള ഒരു പൊതു ശ്മശാനത്തിന്റെ ദുരവസ്ഥ കണ്ടില്ലേ? 2012-13 കാലയളവിൽ അന്നത്തെ UDF ഭരണസമിതി കൊണ്ടുവന്ന പൊതുശ്മശാനം കാടുമൂടി പാമ്പുകളുടെയും കുറുക്കന്മാരുടെയും വാസസ്ഥലമായി മാറിക്കഴിഞ്ഞു. നിരവധി മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ എത്തിക്കുന്ന ഈ ശ്മശാനത്തിൽ സൗകര്യങ്ങളൊരുക്കാൻ LDF ഭരണസമിതി ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല.
UDF ഭരണകാലത്ത് ഒരു സംരക്ഷണ സമിതി ഉണ്ടായിരുന്നു നിലവിൽ. അതിനെ ഇല്ലാണ്ടാക്കിയിട്ടാണ് ഈ അവസ്ഥയിൽ ആക്കിയിട്ടുള്ളത്. ആ ഒരു സംരക്ഷണ സമിതിയെ ഇല്ലാണ്ടാക്കിയ LDF ഭരണസമിതി മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ 7-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഈ ഒരു ശ്മശാനം എൻ്റെ വാർഡിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ജയിക്കുകയാണെങ്കിൽ, എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ പ്രൗഢിയോട് കൂടി തിരിച്ച് കൊണ്ടുവരുന്നതാണ്.
ഒന്ന് പുല്ലുവെട്ടി വൃത്തിയാക്കാനെങ്കിലും നിങ്ങൾക്ക് തോന്നാത്തതെന്തേ പഞ്ചായത്ത് ഭരണകൂടമേ?
ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ മൃതദേഹങ്ങളോടുള്ള അനാദരവ് ജനം പൊറുക്കില്ല. നാണമില്ലേ നിങ്ങൾക്ക് ജനത്തെ അഭിമുഖീകരിക്കാൻ? എല്ലാ കണക്കും ഇത്തവണ ജനം തീർക്കും. ഇനി ഇതിനുള്ള ഏക പരിഹാരം പഞ്ചായത്തിലെ UDF തിരിച്ചുവരവെന്ന് ജനം വിധിയെഴുതിക്കഴിഞ്ഞു.
10 വർഷത്തെ LDF ദുർഭരണത്തിന് വിരാമം. ഇനി തൃപ്രങ്ങോട് ജനകീയ വികസനം UDFിലൂടെ. വരും UDF, വളരും തൃപ്രങ്ങോട്.